എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ കുഞ്ഞു വീടിലേക്ക് വലിയൊരു സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു. ഇന്നത്തെ നമ്മുടെ video എന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്നും രാവിലെ ഉണരുമ്പം എന്താണ് കറി വെക്കാൻ ചിന്തിക്കാറില്ലേ? ഞാൻ ഉൾപ്പെടെയുള്ള വീട്ടമ്മമാർ ചിന്തിക്കാറുള്ളൊരു കാര്യമാണ്, തലേന്നേ ചിന്തിക്കാറുണ്ട്. പക്ഷേ ഇന്ന് നമ്മൾ ചെയ്യുന്ന ചുരുങ്ങിയ ചേരുവ കൊണ്ട് അതീവ രുചികരമായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന രണ്ട് റെസിപ്പികളാണ് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുന്നത്. തനി നാടൻ ടേസ്റ്റ് കിട്ടുന്നതാണ് കേട്ടോ. എന്തിൻ്റെയും കൂട്ടത്തിൽ ബെസ്റ്റ് കോമ്പിനേഷനാണ്. വഴുതനങ്ങയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അന്നേരം നമുക്ക് വഴുതനങ്ങ മാത്രമല്ല, വീട്ടിൽ എന്താണോ പച്ചക്കറി ഉള്ളത് ആ പച്ചക്കറി ഉപയോഗിച്ചിട്ട് ഈ രീതിയിൽ തയ്യാറാക്കാം കേട്ടോ. അന്നേരം കഴുകി വൃത്തിയാക്കിയിരിക്കുന്ന വഴുതനങ്ങയെ വട്ടത്തിലാണ് അരിഞ്ഞെടുക്കുന്നത്. ഇഷ്ടമുള്ള ഏത് ഷേപ്പിലും അരിഞ്ഞെടുക്കാവുന്നതാണ്. ഇതിപ്പം പച്ചക്കറി എടുക്കുന്ന സമയത്ത് പിഞ്ച് പരുവത്തിലുള്ളത് എടുക്കുന്നതായിരിക്കും കുറച്ചും കൂടെ ടേസ്റ്റ് കൂടുതൽ. ഇപ്പോൾ എൻ്റെ ഇരിക്കുന്ന വഴുതനങ്ങ അത്ര പിഞ്ചാണെന്ന് പറയാൻ പറ്റില്ല, കുറച്ച് വിളഞ്ഞത് കൂടിയാണ് കേട്ടോ. പുറത്തുനിന്ന് വാങ്ങിക്കുന്നതല്ലേ. കാരണം വീട്ടിൽ തന്നെ ഉണ്ടെങ്കിൽ ആ ഒരു പിഞ്ച് പരുവത്തിൽ തന്നെ നമ്മൾ ഉപയോഗിക്കുമ്പോഴാണ് കുറച്ചും കൂടെയൊക്കെ ടേസ്റ്റ് ഉണ്ടാവാറുള്ളത്. അത് നമ്മൾ വട്ടത്തിൽ ഒന്നര എണ്ണം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളതെല്ലാം നമുക്കിതുപോലെ നീളത്തിലും കൂടെ അരിഞ്ഞെടുക്കാം. ഞാൻ പറഞ്ഞല്ലോ രണ്ട് രുചിക്കൂട്ടുകളാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നതെന്ന്. ഈ വഴുതനങ്ങയൊക്കെ അരിഞ്ഞതിന് ശേഷം, വഴുതനങ്ങയാണെങ്കിലും കായൊക്കെ അരിഞ്ഞതിന് ശേഷം വെള്ളത്തിലിട്ട് വെക്കുന്നതാണ് നല്ലത്. കാരണം പെട്ടെന്നത് കറുത്തു പോകും. അന്നേരം കുറച്ച് നേരം വെള്ളത്തിൽ കിടക്കട്ടെ. ഈ വെള്ളത്തിൽ കിടക്കുന്ന സമയത്ത് ഇച്ചിരി മഞ്ഞപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നിർബന്ധമില്ല, നമ്മുടെ വീട്ടിലുള്ള പച്ചക്കറിയൊക്കെ ആണെങ്കിൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇത് പുറത്തുനിന്ന് വാങ്ങിക്കുന്നതുകൊണ്ട് മാത്രം ലേശം മഞ്ഞപ്പൊടിയിൽ ഇച്ചിരി നേരം ഒന്ന് ഇവിടെ കിടന്നോട്ടെ. ഇനി ഇത് നമുക്കൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. മറ്റ് ചേരുവകൾ നമുക്കൊന്ന് പരിചയപ്പെടാം. അതിനുവേണ്ടി എടുത്തിരിക്കുന്ന കുഞ്ഞു കുഞ്ഞു ചേരുവകളാട്ടോ. ഒരുപാട് സമയമൊന്നും ചിലവാക്കാണ്ടാണ് നമ്മൾ തയ്യാറാക്കുന്നതെന്ന് പറഞ്ഞല്ലോ. നമ്മുടെ എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക്, കുഞ്ഞു സവാള ഉണ്ടല്ലോ, അതിന് പകരം കുഞ്ഞുള്ളി ആയാലും മതി, അത് അരിഞ്ഞേക്കുന്നത്. വെളുത്തുള്ളി, കറിവേപ്പില, ഒരു തക്കാളി. തക്കാളി എന്ന് പറയുമ്പോൾ നമ്മുടെ പുളിക്കനുസരിച്ച് മാറ്റങ്ങൾ വരുത്താം കേട്ടോ. പിന്നെ തൊമരപ്പരിപ്പ് അല്ലെങ്കിൽ സാമ്പാർ പരിപ്പെന്ന് പറയും, അത് കുറച്ചെടുത്തിട്ടുണ്ട്. നല്ലപോലെ കഴുകിയതിന് ശേഷം ഇത് കുതിർത്ത് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. കുറച്ച് നേരത്തെ ഇച്ചിരി കുതിർത്ത് വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് വെന്ത് കിട്ടും. നമ്മളിത് കുക്കറിലൊന്നുമല്ല വേവിക്കുന്നത്. അതിന് വഴുതനങ്ങ നമ്മളെടുത്തതിന് ശേഷം അതിനെ നമുക്കൊന്ന് മസാല ചേർത്ത് വെക്കണം. അതിനുവേണ്ടി നമ്മളൊരു പാത്രത്തിലോട്ട് ലേശം മുളക് പൊടി, അത്യാവശ്യം എരിയും നല്ല കളറുള്ള മുളക് പൊടിയാണ്, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ലേശം വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഇതിൻ്റെ കൂടെ നമുക്ക് ഇഷ്ടമുള്ള ഏത് മസാലകളും ചേർക്കാം കേട്ടോ. പൊടിയായിട്ടുള്ളത് എന്ത് വേണമെങ്കിലും ചേർക്കാം. ഇതിപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ളൊരു മസാലയാണ് നമ്മൾ തയ്യാറാക്കുന്നത്. ഇത് ഇങ്ങനെ വട്ടത്തിലരിഞ്ഞിട്ട് ഫ്രൈ ആയിട്ട് ചെയ്യുവാണെങ്കിൽ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ മൈദ ഉണ്ടെങ്കിൽ മൈദ ചേർക്കാം, കടലമാവിൻ്റെ പൊടി, ഇതൊന്നും ഇല്ലെങ്കിൽ ഗോതമ്പ് പൊടിയും കൂടി ഇതിൻ്റെ കൂട്ടത്തിൽ ചേർത്തിട്ട് ലേശം ഗരം മസാലയും കൂടി ചേർത്തിട്ട് വറുത്തെടുത്താൽ നമ്മുടെ വഴുതനങ്ങ ഫ്രൈ റെഡിയാണ്. നല്ല കോമ്പിനേഷനാണ് ചോറിൻ്റെയൊക്കെ കൂട്ടത്തിൽ കേട്ടോ. അതിതിപ്പം വളരെ സിമ്പിളായിട്ടുള്ള മസാലകൾ മാത്രം ചേർത്ത് വട്ടത്തിലുള്ള വഴുതനങ്ങ നമുക്ക് നല്ലപോലെ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഒരു സൈഡിലോട്ട് മാറ്റി വെക്കാം. ഈ രീതിയിലൊക്കെ തയ്യാറാക്കുമ്പം പച്ചക്കറികൾ ഇഷ്ടമല്ലാത്തവർ പോലും നല്ല ടേസ്റ്റോട് കൂടി കഴിക്കും. നോൺ വെജ് മാത്രം നിർബന്ധമുള്ളവർക്ക് പോലും ഇങ്ങനത്തുള്ള കറികളൊക്കെ ഇഷ്ടപ്പെടുന്നതാണ് കേട്ടോ. കാരണം നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന തുമരപ്പയറിനകത്ത് ലേശം ഉപ്പും പാകത്തിന് വേണ്ട വെള്ളവും കൂടെ ചേർത്ത് അതിനോടൊപ്പം മഞ്ഞപ്പൊടിയും കൂടെ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കാം. അതുകൊണ്ട് ഞാൻ പറഞ്ഞ നേരത്തെ കുതിർത്ത് വെക്കണം, കുക്കറിലല്ല നമ്മൾ വേവിക്കുന്നത്. അന്നേരം നമുക്ക് ആ ഒരു സമയം കൊണ്ട് മൺചട്ടി അടുപ്പ് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായി കഴിഞ്ഞപ്പോൾ വെളിച്ചെണ്ണയാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. നല്ലപോലെ ഒന്ന് എണ്ണ ചൂടായി വരട്ടെ. ഒരുപാട് തീ കൂട്ടിയേണ്ട, മൺചട്ടി ആയതുകൊണ്ട് പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. തീ ഒന്ന് കുറച്ചിട്ടതിന് ശേഷം മാത്രം നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന വഴുതനങ്ങ, നീളത്തിൽ അരിഞ്ഞിരിക്കുന്ന വഴുതനങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ അതിനെ ഒന്ന് നമുക്ക് വറുത്തെടുക്കണം. വറുത്തെടുക്കുകയെന്ന് പറയുമ്പോൾ ഒരുപാടങ്ങ് വറന്നു പോകേണ്ട ആവശ്യമില്ല. അതിൻ്റെ പുറത്തെ സ്കിന്നൊക്കെ ഒന്ന് വാടി വരുന്ന ആ ഒരു പച്ച മണം മാടി വാടി വരുമെന്ന് പറയില്ലേ, ആ ഒരു സമയമാകുമ്പോൾ നമുക്കിതിനെ എണ്ണയിൽ നിന്ന് മാറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ലേശം മഞ്ഞൾപ്പൊടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതിനും വേണമെങ്കിൽ നമുക്ക് മസാലയൊക്കെ ചേർത്തിട്ട് ചെയ്യാം കേട്ടോ. അതൊക്കെ നമ്മുടെ ഒരു ഇഷ്ടത്തിനനുസരിച്ച് മാറ്റങ്ങൾ വരുത്താവുന്നതാണ്. നമ്മൾ ഈ തയ്യാറാക്കുന്ന റെസിപ്പി ഉണ്ടല്ലോ, എന്തിൻ്റെയും കൂട്ടത്തിൽ ബെസ്റ്റ് കോമ്പിനേഷനാണ്. കാര്യം എന്ന് വെച്ചാൽ രാവിലെ ദോശയോ ഇഡലിയോ ഒക്കെ ആണെങ്കിൽ അതിൻ്റെ കൂട്ടത്തിലോ അല്ലെങ്കിൽ ചപ്പാത്തി എന്തെങ്കിലും ആയിക്കോട്ടെ, അല്ലെങ്കിൽ അതിൻ്റെ കൂട്ടത്തിലും നമുക്കിത് ഉപയോഗിക്കാം. അതുപോലെ തന്നെ ഉച്ചയ്ക്കും വൈകിട്ടും ഈ ഒരു കറി എടുക്കാവുന്നതാണ് കേട്ടോ. അന്നേരം ഒരിച്ചിരി നേരം ഒന്ന് മെനക്കെട്ട് കഴിഞ്ഞാൽ രണ്ട് കറിയും റെഡിയാണ്. മൂന്ന് നേരത്തിനുള്ള നമുക്ക് ഇനി മെനക്കെടുകയും വേണ്ട. സമയലാഭം, അതുപോലെ തന്നെ ഒരുപാട് ടേസ്റ്റോട് കൂടി കഴിക്കാനും പറ്റും. അന്നേരം നമുക്ക് ഈ വഴുതനങ്ങ എണ്ണയിൽ നിന്ന് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ മറ്റ് ചേരുവകൾ ചേർത്ത് കൊടുക്കാം. ഒരുപാട് ചേരുവകളൊന്നുമില്ല, കുറഞ്ഞ ചേരുവയിൽ കൂടുതൽ രുചിയെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. കാരണം ബാക്കി വന്ന എണ്ണയിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കുഞ്ഞൻ സവാളകളുണ്ടല്ലോ, അതിനൊരു കുഞ്ഞുള്ളി ചേർക്കുന്നതാണ് കുറച്ചും കൂടെ ടേസ്റ്റ്. തീരെ ചെറിയ സവാളയായിരുന്നു കുറേ കിട്ടിയത്. അന്നേരം അത് പൊളിക്കാൻ എളുപ്പമുണ്ടായതുകൊണ്ട് ഞാൻ സവാള ചേർത്തുന്നേ ഉള്ളൂ. ഇനി ഇതിലേക്ക് നമ്മൾ സവാള ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ വെളുത്തുള്ളി, അതുപോലെ തന്നെ കറിവേപ്പിലയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ചേർക്കെങ്കിലും ഈ തൊമരപ്പരിപ്പൊക്കെ കഴിക്കുമ്പോൾ ഗ്യാസിൻ്റെ കംപ്ലൈൻറ്റും ഉണ്ടാവുമല്ലോ, അതുകൊണ്ടാണ് വെളുത്തുള്ളി ഒരു മൂന്നാലല്ലി ഇട്ടേക്കുന്നത്. നിർബന്ധമില്ല, അത് ചില കറികളിൽ ചേർക്കുന്നത് എല്ലാവർക്കും ഒന്നും ഇഷ്ടമല്ല. അന്നേരം അത് വേണ്ടെങ്കിൽ അത് മാറ്റാവുന്നതാണ്. അന്നേരം വെളുത്തുള്ളിയും അതുപോലെ തന്നെ കറിവേപ്പിലയും നമ്മുടെ ഉള്ളിയും കൂടെ നല്ലപോലെ ചെറിയ തീയിൽ കിടന്നൊന്ന് വഴണ്ട് വരണം. എന്നാൽ മാത്രമേ നല്ല കറക്റ്റ് ടേസ്റ്റ് കിട്ടത്തുള്ളൂ. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു കുഞ്ഞൻ തക്കാളിയാണ് ഇട്ട് കൊടുക്കുന്നത്. തക്കാളിയുടെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാവുന്നതാണ്. പുളി കുറച്ചും കൂടെയൊക്കെ വേണം എന്ന് ഇഷ്ടമുള്ളവരാണെങ്കിൽ പിഴുപുളി പിഴിഞ്ഞൊഴിക്കാം, കുടംപുളി വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. അതൊക്കെ നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് മാറ്റങ്ങൾ വരുത്താം. ഇനി നമ്മൾ പൊടികളാണ് ചേർത്ത് കൊടുക്കുന്നത്. പൊടികളായിട്ട് നമ്മൾ മല്ലിപ്പൊടി ഒന്നര സ്പൂണാണ് ഇട്ട് കൊടുക്കുന്നത്. മുളക് പൊടി ഒരു സ്പൂണും. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരുപാട് ചുമന്ന കളറിലോട്ട് പോകുന്നൊരു കറിയല്ല, മല്ലിപ്പൊടിയുടെ ടേസ്റ്റാണ് മുന്നിൽ നിൽക്കുന്നത്. എന്നാൽ ഇത് മല്ലിപ്പൊടി ടേസ്റ്റ് അത്ര കണ്ട് ഇഷ്ടമല്ല എങ്കിൽ രണ്ടും സമാസമം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ലേശം ഉലുവാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ തന്നെ ആ എണ്ണയ്ക്കകത്ത് മഞ്ഞൾപ്പൊടി ഇട്ടുകൊണ്ട് തന്നെ മഞ്ഞൾപ്പൊടി ഞാൻ ഈ ഒരു സമയത്ത് ചേർക്കുന്നില്ല.
പൊടികളുടെ പച്ച രുചി മാറിയതിന് ശേഷം ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ തുമരപ്പരിപ്പ് വേവിക്കാൻ വെച്ചിട്ട് അന്നേരം അതിൻ്റെ വെള്ളമെല്ലാം നല്ലപോലെ വറ്റി വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട്. വെന്തങ്ങ് ഉടഞ്ഞു പോകുന്ന രീതിയിലോട്ട് വന്നിട്ടില്ല. അന്നേരം അതും കൂടെ ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പൊടികളൊക്കെ ചേർക്കുമ്പോൾ കരിഞ്ഞു പോകുമെന്ന് തോന്നുവാണെങ്കിൽ ആ ചൂടടപ്പിൽ നിന്ന് മാറ്റിയിട്ട് മാത്രം പൊടികളിട്ട് കൊടുക്കുക. അന്നേരം തുമരപ്പരിപ്പും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം പാകത്തിന് വേണ്ട വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുക. നമ്മൾ ഈ ഒരു തുമര വേവിക്കുന്ന സമയത്ത് ഉപ്പ് ചേർത്തായിരുന്നു. ഉപ്പ് വേണം എന്നുണ്ടെങ്കിൽ മാത്രം കുറച്ചും കൂടെ ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിലേക്ക് വഴുതനങ്ങ മാത്രമല്ല കേട്ടോ, നമ്മുടെ വീട്ടിലുള്ള ഏത് പച്ചക്കറിയും ചേർത്ത് കൊടുക്കുക. ഇപ്പം ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ഒരു ചേരുവേ നമ്മുടെ വീട്ടിലുള്ളൂ. ഇപ്പോൾ വഴുതനങ്ങ മാത്രമേ ഉള്ളെങ്കിൽ പോലും നമുക്ക് രണ്ട് കറികൾ വെക്കാൻ പറ്റും. ആ രീതിയിലാണ് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത് കേട്ടോ. അതിനും ഇതിലേക്ക് കുറച്ചും കൂടെ ഉപ്പ് വേണം തോന്നി നമുക്കിനി ഇതിലേക്ക് കുറച്ചും കൂടെ ഉപ്പ് ഇട്ട് കൊടുക്കാം. ഒരുപാട് ഉപ്പിൻ്റെ ആവശ്യമില്ല, കാരണം നമ്മൾ തുമരപ്പരിപ്പ് ചേ വേവിക്കുന്ന സമയത്ത് ഉപ്പ് ചേർത്തല്ലോ. പിന്നെ ഒരു ചെറിയ കഷ്ണം കായം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കായം നിർബന്ധമുണ്ട് കേട്ടോ. ഈ ഒരു കറിയുടെ ടേസ്റ്റ് തന്നെ കായമാണ് മുന്നിൽ നിൽക്കുന്നത്. അത് നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഉപ്പും എരിയും എല്ലാം കറക്റ്റാണ്, പുളിയും കറക്റ്റാണ്. കുറച്ചും കൂടെയൊക്കെ പുളി ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ പിഴുപുളി പിഴിഞ്ഞൊഴിക്കാവുന്നതാണ് കേട്ടോ. ചിലർക്ക് ചില കറികളിൽ പുളി മുന്നിൽ നിൽക്കണമെന്ന് ആഗ്രഹമുള്ളവരാണില്ലേ, അങ്ങനത്തെ ഉള്ളവർക്കായിട്ട്. അന്നേരം നമ്മൾ വഴറ്റി വെച്ചിരിക്കുന്ന വഴുതനങ്ങയും കൂടെ ലാസ്റ്റ് ചേർത്ത് കൊടുക്കുകയാണ്. വഴുതനങ്ങയൊക്കെ പെട്ടെന്നങ്ങ് വെന്തളിഞ്ഞു പോകും. അതായത് ആ കറക്റ്റ് രീതിയിൽ കിട്ടണമെങ്കിൽ അവസാനം മാത്രം ചേർത്ത് കൊടുക്കുക. വഴറ്റിയതിന് ശേഷം അതൊരു പ്രത്യേക ടേസ്റ്റാണ്. അന്നേരം ഈ ഒരു ഉപ്പും ആ ഒരു കറിയുടെ ആ ഒരു ടേസ്റ്റൊക്കെ നമ്മുടെ വഴുതനങ്ങയിലൊന്ന് പിടിച്ച് വരട്ടെ, ഒന്നൊന്ന് തിളച്ചോട്ടെ. അതിന് ശേഷം നമ്മൾ കുറച്ച് തേങ്ങ, ഒരു മൂന്ന് സ്പൂണ് തേങ്ങ മിക്സിയിൽ നല്ല പോലെ അരച്ചെടുത്തതാണ്. അതിനുശേഷം മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളവും കൂടെ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ല പോലെ ഇളക്കിയിട്ട് ഒന്നൊന്ന് ചൂടായാൽ മതി. കാര്യം പച്ചത്തേങ്ങ അരച്ചതിന് ശേഷം ഒരുപാടിട്ടങ്ങ് തിളച്ച് കുറുകിപ്പിക്കേണ്ട ആവശ്യമില്ല. ഇത് ഇരുന്ന് വറ്റുന്നതാണ്. പ്രത്യേകിച്ച് മൺചട്ടി വെക്കുമ്പോഴും തൊമര പരിപ്പും കൂടി ഇതിൽ ചേർത്തുകൊണ്ട് തന്നെ ഈ ഒരു കറി നല്ല പോലെ കുറുകി കിട്ടുന്നതാണ് കേട്ടോ. കാര്യം ഒന്നും കൂടി ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കാം. ഞാൻ നമുക്കൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. ഞാൻ വേറൊരു പാത്രത്തിൽ ലേശം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ നല്ല പോലെ ചൂടായി കഴിയുമ്പോഴത്തേനും നമ്മൾ മസാല ചേർത്ത് വെച്ചിരിക്കുന്ന വഴുതനങ്ങയുടെ ഓരോ കഷ്ണങ്ങളും ഇട്ട് കൊടുക്കുക. അതിനെ നമുക്കിനി നല്ല പോലെ ഒന്ന് വറുത്തെടുക്കണം. നമുക്കിപ്പോൾ കുറേയേറെ വഴുതനങ്ങ ഉണ്ടെങ്കിൽ കുറച്ചും കൂടെയൊക്കെ എണ്ണ ഒഴിച്ചിട്ട് വളരെ പെട്ടെന്ന് തന്നെ വറുത്തെടുക്കാവുന്നതാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ വഴുതനങ്ങ. വഴുതനങ്ങ ഇഷ്ടമല്ലാത്തവർ പോലും അത്ര കണ്ട് ആസ്വദിച്ച് കഴിക്കുന്ന രീതിയിലാണ് നമ്മളിതെല്ലാം തയ്യാറാക്കിയിരിക്കുന്നത് കേട്ടോ. അന്നേരം പച്ചക്കറികൾ കഴിക്കാൻ മടിയുള്ളവരാണെങ്കിൽ ഈ രീതിയിലൊക്കെ തയ്യാറാക്കി നോക്കുക, എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാവും. അത് ഇതൊക്കെ നല്ലപോലെ വറന്നു വന്നിട്ടുണ്ട്. ഇതിനെ നമുക്കിനി എണ്ണയിൽ നിന്ന് മാറ്റിയെടുക്കാം. ബാക്കി വന്നിരിക്കുന്ന എണ്ണയിലേക്ക് ലേശം കടുകിട്ട് പൊട്ടിക്കാം. കടുക് നല്ലതുപോലെ ഒന്ന് പൊട്ടി വരട്ടെ. കടുകിനോടൊപ്പം ജീരകത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ജീരകവും ചേർത്ത് കൊടുക്കാം കേട്ടോ. അതുപോലെ തന്നെ അതൊക്കെ പൊട്ടി വന്നില്ലെങ്കിൽ നമ്മൾ പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനോടൊപ്പം നമ്മൾ കറിവേപ്പില, വറ്റൽ മുളക്, പിന്നെ ലേശം കുഞ്ഞുള്ളി. കുഞ്ഞുള്ളി കുറച്ച് ഏറെ ഇടുക, അതിനാണ് എപ്പോഴും ടേസ്റ്റ് കൂടുതൽ കേട്ടോ. ഇതിൽ കടുവറുത്ത് ചേർക്കണമെന്ന് നിർബന്ധമില്ല. നമ്മളിത് കടുവറുത്ത് മിക്ക കറികളിലും ഞാൻ ചേർക്കാറില്ല. സമയം ചിലപ്പോൾ കുറവ് കൊണ്ടോ അല്ലെങ്കിൽ എണ്ണ അത്രയും കൂടെ നമ്മൾ ഉപയോഗിക്കുവാണല്ലോ. അന്നേരം നമ്മൾ രണ്ടാമത്തെ റെസിപ്പിക്ക് വേണ്ടിയാണ് ഈ ഒരു കടുക് വറക്കുന്നത് യഥാർത്ഥത്തിൽ. പിന്നെ വറ്റൽമുളകും കൂടെ ചേർത്തിട്ട് ചെറിയ തീയിലിട്ടിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് വഴണ്ട് വരട്ടെ. ആ വഴറ്റിയെടുത്തിരിക്കുന്ന ആ ഉള്ളിയൊക്കെ കടു വറുത്തെടുത്തിരിക്കുന്ന പാത്രത്തിൽ നിന്ന് ആ കടു വറുത്തത് മാറ്റിയതിന് ശേഷം ലേശം തൈര് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിലേക്ക് പാകത്തിന് വേണ്ട ഉപ്പും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അന്നേരം വളരെ സിമ്പിളായിട്ട് തൈര് ഉപയോഗ വീട്ടിലുണ്ടെങ്കിൽ ചെയ്തെടുക്കാൻ പറ്റുന്നൊരു കറിയാണ് കേട്ടോ. അതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ വഴുതനങ്ങയുടെ ഓരോ കഷ്ണങ്ങളും ഇട്ട് കൊടുക്കുക. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഈ രീതിയിൽ വഴുതനങ്ങ മാത്രമല്ല വെണ്ടയ്ക്ക കൊണ്ട് ചെയ്താലും അസാധ്യ ടേസ്റ്റാണ് കേട്ടോ. വളരെ പെട്ടെന്നൊരു കറിയെന്ന് വേണമെങ്കിൽ പറയാം. ഞൊടിയിടയിൽ ഒരു കറിയാണ് ഈ ഒരു തൈര് ഉപയോഗിച്ചിട്ട് ചെയ്യുന്നത്. അന്നേരം അതിലേക്ക് നമ്മൾ വറുത്ത് കോരി വെച്ചിരിക്കുന്ന ഉള്ളിയും അതുപോലെ തന്നെ കറിവേപ്പിലയും പച്ചമുളകും വറ്റൽമുളകും കൂടെ ചേർത്തിട്ടുള്ള ആ ഒരു മിക്സും കൂടെ നമുക്കിതിൽ മുകളിലായിട്ട് ഇട്ട് കൊടുക്കുക. അത്രയേ ഉള്ളൂ. ഭയങ്കര സിമ്പിളായിട്ട് എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് എരിയൊന്നുമില്ലാത്ത സിമ്പിളായിട്ടുള്ളൊരു കറിയാണ് ഈ ഒരു വഴുതനങ്ങയും തൈരും ഉപയോഗിച്ചിട്ടുള്ളത് കേട്ടോ. അതും തുടക്കക്കാർക്ക് പോലും അത്ര പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും. അന്നേരം അത് തീർച്ചയായിട്ടും തയ്യാറാക്കി നോക്കും. ഇന്ന് തന്നെ വീട്ടിൽ തൈരും വഴുതനങ്ങയും ഉണ്ടെങ്കിൽ, വഴുതനങ്ങ വേണമെന്ന് നിർബന്ധമില്ല, ഇഷ്ടമുള്ള ഏത് പച്ചക്കറി ആയാലും മതി. രണ്ടാമത്തെ കറി എന്ന് പറയുന്നത് ഞാൻ മുമ്പേ നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത് തുമരപ്പരിപ്പും വഴുതനങ്ങയും ലേശം തേങ്ങയും കൂടെ അരച്ചിട്ടുള്ള കറിയാണ് കേട്ടോ. ഇതൊക്കെ നമ്മുടെ വീട്ടിൽ എപ്പോഴുമുള്ള ചേരുവകൾ മാത്രമാണ്. തീർച്ചയായിട്ടും എന്നും ചെയ്യുന്ന രീതിയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഉണ്ടാക്കി നോക്കുക, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഈ ഒരു കറി എന്തിൻ്റെയും കൂടുതൽ ബെസ്റ്റ് കോമ്പിനേഷനാണ് കേട്ടോ. നല്ല ചൂട് ചോറിൻ്റെ കൂട്ടത്തിലും ചപ്പാത്തി, പൊറോട്ട എന്തിൻ്റെയും കൂട്ടത്തിൽ ആസ്വദിച്ച് കഴിക്കാൻ പറ്റുന്നതാണ്. പെട്ടെന്ന് തയ്യാറാക്കാനും പറ്റും. അന്നേരം നമ്മുടെ video ഇഷ്ടപ്പെടുവാണെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത്. അതുപോലെ നമ്മുടെ ഒരു ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ എൻ്റെ തൊട്ടടുത്തൊരു കുഞ്ഞു ബെല്ലിൻ്റെ ചിഹ്നം കാണും. അതിൽ ഓളെന്ന ഓപ്ഷൻ തിരഞ്ഞെടുത്താൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പം വന്നു ചേരുകയുള്ളൂ. അന്നേരം എപ്പോഴും പറയുന്ന പോലെ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇനിയും നല്ല നല്ല വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകളായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.